ഈ തകർക്കാൻ ഒരു അനുവദിക്കില്ല എന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയേറ്റ് അംഗം എം സ്വരാജിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് അദ്ദേഹം പറയുകയാണ് കേരളത്തിന്റെ അക്കാദിക മികവിനെ ഒരു ആർ എസ് എസിന്റെ അടിമക്കാരൻ വന്ന് തകർക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ തകർത്തു കൊടുക്കാൻ സുരാജ് സമ്മതിക്കത്തില്ല നമ്മുടെ സ്വന്തം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ചാണ് ആര് മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികളെ കുറിച്ചാണ് ഇവിടെ വ്യക്തമായിട്ട് എം സ്വരാജ് സംസാരിക്കുന്ന സ്വരാജിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം കേരളത്തിന്റെ മികവിനെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മികവിനെ കേരളത്തിലെ സർവകലാശാലകളുടെ ലോകോത്തര നിലവാരത്തെ ആഗോളതലത്തിൽ പോലും നമ്മുടെ സർവകലാശാലകൾ സർവകലാശാലയിലെ ഗവേഷണ പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെടുന്ന ഈ ഘട്ടത്തിൽ ഈ മികവ് തകർക്കാൻ ആർഎസ്എസിന്റെ ഒരു അടിമ മേലക്കാരനെ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ട് എല്ലാ സർവകലാശാലകളിലും ഇത്തരത്തിലുള്ള സർവകലാശാല സംരക്ഷണ സംഗമങ്ങൾക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ നേതൃത്വം നൽകുന്നു കേരളത്തിന്റെ സൌമനസ്യം മൂലം കൈവന്ന ഈ പദവി കൊണ്ട് ഇപ്പോ കേരളത്തിലെ സർവകലാശാലകളെ തകർക്കാനാണ് ചാൻസലർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു അതിന് എല്ലാ പൊതുമര്യാദയുടെയും അന്തർവരമ്പുകൾ ലംഘിക്കുകയാണ് സംഘപരിവാർ ക്രിമിനലുകളെ സർവകലാശാലയിലേക്ക് പിൻവാതിലൂടെ സർവകലാശാല ഭരണസമിതികളിലേക്ക് തിരികെ കയറ്റുകയാണ് നാളിതുവരെ ഒരാർ എസ് എസുകാരൻ ക്രിമിനൽ കേരളത്തിലെ ഒരു സർവകലാശാലയുടെയും സെനറ്റിൽ അംഗമായിട്ടില്ല സാധാരണഗതിയിൽ വിദ്യാർത്ഥി പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെടുന്നത് വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നവരാണ് ഒരിക്കലും കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം സർവകലാശാല സെനറ്റിലേക്ക് വർഗീയവാദികളായ ക്രിമിനലുകളെ തെരഞ്ഞെടുത്തിട്ടില്ല ആ കുറവ് കേരളത്തിലെ ഗവർണർ പരിഹരിക്കുകയാണ് അതിന് തുടക്കം കുറിച്ചത് ഈ യൂണിവേഴ്സിറ്റിയിലാണ് സവിശേഷ പ്രതിഭകളായ പ്രത്യേകമായി കഴിവുകളുള്ള പ്രതിഭകളായ വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്യാൻ ഗവർണർക്കുള്ള അധികാരത്തെ ദുരുപയോഗിച്ചുകൊണ്ടാണ് കൊലക്കേസ് പ്രതിയെ വധശ്രമക്കേസിലെ പ്രതിയെ സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ കേരളത്തിലെ ഗവർണർ തയ്യാറായി ഒരു സമരം ഒരു ധാർമിക പോരാട്ടം ആരംഭിക്കുകയാണ് ഒരു വൃത്തസദനത്തിൽ രാജകീയമായ വൃത്തസദനത്തിൽ പ്രവേശനം കിട്ടിയതിന്റെ നന്ദി പ്രകടിപ്പിക്കുന്നതിനു വേണ്ടി കേരളത്തിന്റെ വിദ്യാഭ്യാസ മികവിനെ സംഘപരിവാരത്തിന്റെ ആജ്ഞയനുസരിച്ച് തകർക്കാനായി കൂലി വാങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഒരു കേരളത്തിന്റെ ശത്രുവിനെതിരായി ഉള്ള സമരമായി മാത്രമല്ല ഈ സമരത്തെ കാണേണ്ടത് അങ്ങനെ ഒരു തലം തീർച്ചയായും ഈ സമരം ഈ സമരത്തിനുണ്ട് പക്ഷേ ഇത് ഗവർണർ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ചിന്താരാഹിത്യത്തിനെതിരായ സമരം മാത്രമല്ല മറിച്ച് ഇങ്ങനെ വിവേകരഹിതനായ ഒരാളെ വീണ് കിട്ടിയത് ഉപയോഗിച്ചുകൊണ്ട് ആർ നടത്തുന്ന കേരള വിരുദ്ധ നീക്കത്തിനെതിരായ സമരമാണ് ഇത് ലക്ഷ്യം വെക്കുന്നത് സംഘപരിവാർ രാഷ്ട്രീയത്തെ തന്നെയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മികവ് തകർത്തിട്ടായാലും വേണ്ടില്ല കേരളത്തെ കീഴടക്കണം എന്ന് ഇപ്പോ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ആർ എസ് എസിനെതിരെ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ കേരളത്തെ തന്നെയും സ്നേഹിക്കുന്ന എല്ലാ മലയാളികളെയും കക്ഷി രാഷ്ട്രീയ ഭിന്നാഭിപ്രായങ്ങൾക്ക് അപ്പുറത്ത് അണിനിരത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം എല്ലാ മലയാളികളും ഒരുമിക്കേണ്ട ഒരു സന്ദർഭമാണിത് ഇത് കേരളത്തിനെതിരായ മലയാളിക്കെതിരായ മലയാളിയുടെ കേരളത്തിന്റെ വിവിധ രംഗങ്ങളിലെ നേട്ടങ്ങൾക്കെതിരായ ആർ എസ് എസിന്റെ ആക്രമണമാണ് സർവകലാശാലകളിൽ നിന്ന് ആ സമരം ആരംഭിക്കേണ്ടതുണ്ട് ഇത് കേരളീയ സമൂഹമാകെ ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല ലോകം കണ്ട മഹത്തായ പല സമരങ്ങളും ആരംഭിച്ചത് സർവകലാശാലകളിൽ നിന്നാണ് യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ് കോളേജുകളിൽ നിന്നാണ് അതുകൊണ്ടാണ് കൊടുങ്കാറ്റ് കലാലയങ്ങൾ എന്ന പ്രയോഗം പോലും ഉണ്ടായത് ഞാൻ ആ ചരിത്രത്തിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്ത് രാഷ്ട്രീയമായി കേരളത്തെ കീഴടക്കാനുള്ള സംഘപരിവാർ അജണ്ടകൾക്കെതിരെ ആ അജണ്ടകൾ ശിരസാവഹിച്ച് ഇന്ത്യൻ ഭരണഘടനയെ തന്നെ നിരന്തരം അപമാനിക്കുന്ന ഗവർണറുടെ നടപടികൾക്കെതിരായി കൂടിയുള്ള ഈ മഹത്തായ പ്രതിഷേധ പോരാട്ടത്തിന്റെ ആദ്യത്തെ ചുവടുവയ്പ്പ് ചരിത്രമുറങ്ങുന്ന ഈ കേരള സർവകലാശാലയുടെ അങ്കണത്തിൽ നിന്ന് നമ്മൾ ആരംഭിക്കുകയാണ് ഇവിടെ അധ്യാപകരും വിദ്യാർത്ഥികളും ജീവനക്കാരും വിദ്യാഭ്യാസ രംഗത്തെ അതിന്റെ പ്രാധാന്യത്തോടെ കാണുന്ന എല്ലാവരും ഈ സമരവേദിയിൽ സന്നിഹിതരാണ് ഇവിടെ നിന്ന് നമുക്ക് കേരളത്തെ സംരക്ഷിക്കാനുള്ള കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഒരു പൂർണ്ണമേൽക്കാതെ സംരക്ഷിക്കും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടുള്ള സമരത്തിന്റെ ആദ്യ ചുവടുവയ്പ് ആരംഭിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സർവകലാശാല സംരക്ഷണ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ ലിവാക്കൾ അവസാനിപ്പിക്കുന്നു അഭിവാദം